സാധനമില്ല, ഇവിടെ ആൾക്കാർ വരുന്നില്ല, നമുക്ക് കച്ചവടം നടക്കുന്നില്ല. അതുകൊണ്ട് പിന്നെ നിരാശ തന്നെയല്ലേ. നമ്മളെല്ലാം ജീവിക്കുന്ന അങ്ങനെ പാവപ്പെട്ടവരെല്ലാം ഇങ്ങനെ ആയാൽ.
കടയിൽ ആൾ വരുന്നില്ല. പുറത്തുനിന്ന് ചോദിച്ചിട്ട് അവർ തിരിച്ചു പോകുന്നു, സബ്സിഡി ഇല്ലയെന്ന് പറയുമ്പോൾ.
തിരിച്ചു പോകുന്നു
പഞ്ചസാര ഇല്ലാതെ 4 മാസമായി.
കടല, മല്ലി, എണ്ണ, അത് മാത്രമേ സബ്സിഡി ഉള്ളൂ.
വരുന്നത്.
ആളുകളെല്ലാം കുറഞ്ഞു, ഞങ്ങൾക്ക് ശമ്പളം കുറഞ്ഞു, ഞങ്ങളിപ്പോൾ പട്ടിണി.
നമ്മൾ പട്ടിണിയിൽ ഇങ്ങനെ പോകുന്നു. നമുക്ക് പണിയുമില്ല, ഇതൊന്നുമില്ല, നമ്മൾ ഇരിക്കുന്നു.
നമസ്കാരം. Kasaragod നഗരത്തിൽ പ്രവർത്തിക്കുന്ന Supplycoയിലാണ് ഇപ്പോൾ ഞങ്ങളുള്ളത്. ഇവിടെ എന്തൊക്കെ ഇനങ്ങൾ സാധനങ്ങൾ സബ്സിഡിയായി ജനങ്ങൾക്ക് ലഭിക്കുന്നുണ്ട് എന്ന് അന്വേഷിക്കാനാണ് എത്തിയത്. നഗരത്തിന് ചുറ്റുമുള്ള പ്രദേശങ്ങളിലുള്ള Supplycoയിലൊക്കെ ഞങ്ങൾ കയറി ഇറങ്ങി എല്ലായിടത്തും കിട്ടിയ ഒരേ ഒരു ഉത്തരം, സബ്സിഡിയുമായി ബന്ധപ്പെട്ട പല ഇനങ്ങളും ഇപ്പോൾ നിലവിൽ ലഭ്യമല്ല. കഴിഞ്ഞ 4 മാസമായിട്ട് പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നതെന്നാണ് എല്ലാ Supplyco ഔട്ട്ലെറ്റിൽ നിന്ന വിവരം. എന്തായാലും കൃത്യമായി തന്നെ ഇവരോട് ചോദിച്ച് മനസ്സിലാക്കാം എന്താണ് സംഭവമെന്ന്, എന്തൊക്കെ ഇനങ്ങൾ സബ്സിഡി ലഭിക്കും, എന്തൊക്കെ സാധനങ്ങളുണ്ട് ഒക്കെ ചോദിക്കാം. വാ, ഒരു കടന്നു. സർ, സബ്സിഡി സാധനങ്ങൾ എന്തൊക്കെയുണ്ട്?
സബ്സിഡി മല്ലി, കടല, കോക്കനട്ട് ഓയിൽ.
ചെറുപയറുണ്ടോ സബ്സിഡി?
സബ്സിഡി ഇല്ല.
ഉഴുന്ന് ബോള്?
ഇല്ല.
വൻകടല?
വൻകടല പറയുന്ന ചുവന്ന കടലയുണ്ട് സബ്സിഡി ആയിട്ട്.
ചുവന്ന കടല സബ്സിഡി ആയിട്ടുണ്ട്. വൻപയർ?
വൻപയറില്ല.
വൻപയറില്ല. തൂവ പരിപ്പ്?
തോരപ്പരിപ്പ് സബ്സിഡി അല്ല, സാധനമുണ്ട്.
സാധനമുണ്ട്, സബ്സിഡി ഇല്ല.
ഇല്ല.
മുളക്?
മുളക് സബ്സിഡി ഇല്ല, സാധനം വന്നിട്ടുണ്ട്, ഇന്നലെ വന്നിട്ടുണ്ട്.
സബ്സിഡി ഉണ്ടോ?
ഇല്ല.
ഇല്ല. മല്ലി?
മല്ലിയുണ്ട്.
സബ്സിഡി ഉണ്ടോ?
ഉണ്ട്.
ഓക്കെ. പഞ്ചസാര?
പഞ്ചസാര ഇല്ല.
സബ്സിഡി ഇല്ല.
ഇല്ല.
ഓക്കെ. സാധനം ഇല്ല.
പഞ്ചസാര ഇല്ല, 4 മാസമായി.
പഞ്ചസാര ഇല്ല.
ഇല്ല.
ആഹാ. വെളിച്ചെണ്ണ?
വെളിച്ചെണ്ണ ഉണ്ട്, സബ്സിഡി ഉണ്ട്.
ഉണ്ട്, സബ്സിഡി ഉണ്ട്. ജയ അരി?
ജയ അരി സബ്സിഡി അല്ല, ഫ്രീ സെയിൽ റേറ്റ് ഉണ്ട്.
ഫ്രീ സെയിൽഡായിട്ടുണ്ട്. കുറുവ അരി ഉണ്ടോ?
ഇല്ല.
ഇല്ല. മട്ട അരി?
മട്ടരിയും ഫ്രീ സെയിലുണ്ട്.
സബ്സിഡി ഇല്ല.
ഇല്ല.
പച്ചരി?
പച്ചരി ഇല്ല.
പച്ചരി ഇല്ല. അപ്പോൾ ഈ ഒരുപാട് ആൾക്കാർ പറയുകയാണ് കഴിഞ്ഞ 2-3 മാസമായിട്ട് പഞ്ചസാര കിട്ടുന്നില്ല, പല സബ്സിഡി സാധനങ്ങളും കിട്ടുന്നില്ല. എന്താ സാധനങ്ങളില്ലായിട്ടാണോ? എന്താണ് വരായിട്ടാണോ?
സാധനം വരുന്നില്ല.
വരുന്നില്ല.
ഇല്ല.
അപ്പോൾ നിങ്ങൾ ചോദ്യം ചോദിക്കാറില്ലേ?
ഉണ്ട്, എപ്പോഴും ന്യൂസിലെല്ലാം കാണുന്നില്ലേ.
അപ്പോൾ ഇത് സ്ഥിരമാണ് പരിപാടി. ചേച്ചി, ഈ വന്ന ആൾക്കാരൊക്കെ പറയൂലേ എന്ത് സാധനം ഇല്ലാത്തപ്പോ?
ആ, പറയുന്നുണ്ട്.
പറയുന്നുണ്ട്. എന്ത് പറയുന്നത്?
സബ്സിഡി ഇല്ലാന്ന് പറയുമ്പോൾ പറയുന്നുണ്ട്, എന്താ സബ്സിഡി ഇല്ലാന്ന് നമ്മളോട് പറയുന്നുണ്ട്.
ഈ പഞ്ചസാര 4 മാസമായി ഈ ഷോപ്പിനകത്ത് കണി കണ്ടിട്ട്.
ആ, അതെ.
4 മാസമായി ഉണ്ടായിട്ടില്ല.
ഓണം കഴിഞ്ഞതിന് ശേഷം ഉണ്ടായിട്ടാ
ക്രിസ്മസിനെങ്ങും നന്നാവെന്ന് വിചാരിച്ചു, നന്നായില്ല.
ഇല്ല.
ഇല്ല. പ്രതീക്ഷ നഷ്ടപ്പെട്ടോ? നോക്കാം. ഓക്കെ. അപ്പോൾ കഴിഞ്ഞ 4 മാസമായി Supplyco വലിയ പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്. പല സാധനങ്ങളും, 4 സാധനങ്ങൾ മാത്രമാണ് സബ്സിഡി ഇനത്തിലിവിടെ ലഭ്യമായിട്ടുള്ളത്. മറ്റെല്ലാ സാധനങ്ങളും, നേരത്തെ ചോദിച്ച മറ്റെല്ലാ സാധനങ്ങളും സബ്സിഡി ഇല്ല. ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് പഞ്ചസാര, 3ഓളം തരം അരികളും ഇവിടെ സ്റ്റോക്കേ ഇല്ല. ജനങ്ങൾ ഒരുപാട് പ്രതീക്ഷിച്ചിട്ടാണ് Supplycoയിൽ കയറി വരുന്നത്. ഞങ്ങൾ വന്ന് മടങ്ങിപ്പോകുന്നൊരവസ്ഥയാണ്. ചേച്ചി, സബ്സിഡി ഉള്ളതാണോ?
അല്ലേ?
അല്ല.
സബ്സിഡി ഇല്ല.
ഇല്ലില്ല.
ഇതിനൊന്നുമില്ല.
കടല, മല്ലി, എണ്ണ, അത് മാത്രമേ സബ്സിഡി ഉള്ളൂ.
ആ ഹാ ആളുകൾക്ക് ഇപ്പോൾ കുറഞ്ഞല്ലേ വരുന്നത്?
ആളുകളെല്ലാം കുറഞ്ഞു, ഞങ്ങൾക്ക് ശമ്പളം കുറഞ്ഞു, ഞങ്ങളിപ്പോൾ പട്ടിണി.
പട്ടിണി. എങ്ങനെ ചേച്ചി പരിപാടികളൊക്കെ?
അങ്ങനെ അവർ പറഞ്ഞ പോലെ തന്നെ അത് നമ്മ പട്ടിണിയിൽ ഇങ്ങനെ പോന്നു.
ആ. ആ.
നമുക്ക് വന്ന് പണിയുമില്ല, ഇതൊന്നുമില്ല, നമ്മുടെ ഇരിക്കുന്നു. നമുക്ക് സബ്സിഡി സാധനമൊന്നുമില്ല ഇവിടെ.
ആ. ആ.
ഇല്ല തന്നെ. അത്
ആഴ്ചയിൽ ഒരു ദിവസമാണ് പണിയെല്ലാം വരുന്നത്.
എങ്ങനെ?
ആഴ്ചയിൽ ഒരു ദിവസമേ ഉള്ളൂ പണി.
ആ ഹാ
നമുക്ക് ഈ പാക്കിങ്ങിൻ്റെ കണക്കിനാണ് ശമ്പളം. അപ്പോൾ ഇത് ചിലവായെങ്കിലല്ലേ നമുക്ക് പൈസ കിട്ടൂ.
ആ, അപ്പോൾ കടയിലും ആൾ വരുന്നില്ല.
കടയിൽ ആൾ വരുന്നില്ല. പുറത്തുനിന്ന് ചോദിച്ചിട്ട് അവർ തിരിച്ചു പോകുന്നു, സബ്സിഡി ഇല്ലയെന്ന് പറയുമ്പോൾ.
തിരിച്ചു പോന്നു. ആഹാ.
സബ്സിഡി ആശ്രയിച്ചിട്ടല്ലേ വരുന്നത് ജനങ്ങൾ.
ആഹാ.
അപ്പോൾ പിന്നെ അതില്ലാന്ന് പറയുമ്പോൾ അവർ തിരിച്ചു പോകുന്നു.
മടങ്ങി പോവാണ്. ചേച്ചി, എന്താണ് ഇന്ന് സാഹചര്യം എന്താണ്?
ആ, പണിയില്ല.
ആഹാ.
അപ്പെങ്കിലേ വരണ്ടു. പാക്ക് ചെയ്യുന്നല്ലേ?
ആഹാ.
പാക്ക് ചെയ്യാൻ സാധനമില്ല.
സാധനമില്ല.
വില കൂടിയതുകൊണ്ട് ആൾ വരുന്നില്ലല്ലോ, സബ്സിഡി ഇല്ലാത്തതുകൊണ്ട്.
വരുന്നില്ല. ആഹാ ഹാ. ഇവിടെ ആ.
ആ, അതേപോലെ തന്നെ സംഭവം. സബ്സിഡി സാധനം കുറവ്, അതുകൊണ്ട് ആൾക്കാരും കുറവ്, ഞങ്ങൾക്ക് ശമ്പളം കുറവ്.
ആഹാ. അപ്പോൾ നിങ്ങളുടെ ആളുകൾ വരാത്തത് കൊണ്ട് നിങ്ങൾക്ക് പണിയുമില്ല, സാധനങ്ങളില്ലാത്തതുകൊണ്ട് പാക്കിങ്ങും ഇല്ല, സബ്സിഡി ഇല്ലാത്തതുകൊണ്ട് കച്ചവടവും ഇല്ല. വല്ലാത്തൊരവസ്ഥയാണ്. Supplyco എന്ന വലിയൊരു പ്രസ്ഥാനം തകർച്ചയുടെ വക്കിലാണോ എന്ന് പരിശോധിക്കേണ്ടതാണ്. ഒരുപാട് പ്രതീക്ഷയോടെ ജനങ്ങൾ നോക്കി കാണുന്ന ഒരു സ്ഥാപനമായിരുന്നു Supplyco. ഇന്ന് പ്രതീക്ഷയുടെ കിരണങ്ങളൊക്കെ അങ്ങ് മങ്ങിത്തുടങ്ങിയോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കഴിഞ്ഞ 4 മാസമായിട്ട് നിത്യോപയോഗ സാധനങ്ങളുടെ വന്നിട്ടില്ല, പലതിനും സബ്സിഡി ഇല്ല. ആകെ മൂന്നോ നാലെണ്ണത്തിന് മാത്രമാണ് ഇപ്പോൾ സബ്സിഡി ലഭ്യമായിരിക്കുന്നത്. അര ലിറ്റർ വെളിച്ചെണ്ണ, പിന്നെ കടല, അതുപോലത്തെ ഒന്നോ രണ്ടോ മൂന്നോ സാധനങ്ങൾക്ക് മാത്രമാണ് സബ്സിഡി ലഭ്യമായിരിക്കുന്നത്. ഒരുപാട് മുന്തിയിനം ഓഫീസർമാരൊക്കെ ലക്ഷങ്ങൾ ശമ്പളം വാങ്ങിച്ച് പ്രവർത്തിപ്പിക്കുന്ന ഒരു സ്ഥാപനമാണ് ഈ Supplyco എന്നുള്ളത്. ഈ ലക്ഷക്കണക്കിന് രൂപ എന്തിനാണ് ശമ്പളം കൊടുക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല. ഈ സാധനങ്ങൾ എത്താതിരിക്കാനാണോ, അല്ലെങ്കിൽ സബ്സിഡി നൽകാതിരിക്കാനാണോ, അതല്ലെങ്കിൽ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാനാണോ എന്ന ചോദ്യമാണ് ഇവിടെ ഉയർന്നു വരുന്നത്. ഈ കടയിലേക്ക് ഒരു 4 മാസങ്ങൾക്ക് മുമ്പ് അല്ലെങ്കിൽ 5 മാസങ്ങൾക്ക് മുമ്പ് വളരെയധികം തിരക്കുള്ള ഒരു കടയായിരുന്നു. Kasaragod ഇൻ്റെ നഗരഹൃദയത്തിൽ പ്രവർത്തിക്കുന്ന Supplycoൻ്റെ യൂണിറ്റാണിത്. തൊട്ടടുത്ത് ഗവൺമെൻറ് ആശുപത്രിയാണ്. അതുകൊണ്ട് തന്നെ ആളുകൾക്ക് വളരെ പെട്ടെന്ന് എത്തിച്ചേരാൻ പറ്റുന്ന ഒരു സ്ഥാപനമായിരുന്നു ഈ Supplyco. ഇതുപോലെ തന്നെ സമാന രീതിയിലാണ് എല്ലാ Supplycoയുടെയും അവസ്ഥ എന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. ഇവിടെ പോലും പേരിന് പോലും ഒരു ഉപഭോക്താവില്ല എന്നുള്ളതാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. ഒരുപാട് പേർ ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്. ഇപ്പോൾ അവരും പ്രതിസന്ധിയിലാണ്. തങ്ങൾക്ക് ജോലിയില്ല, തങ്ങൾക്ക് ഇവിടെ സാധനങ്ങൾ എത്താത്തതുകൊണ്ട് ഞങ്ങൾക്ക് ജോലിയില്ല, കച്ചവടം നടക്കാത്തതുകൊണ്ട് പാക്കിംഗ് നടക്കുന്നില്ല എന്നുള്ള വിവിധ തരത്തിലുള്ള പരാതികളാണ് ഇവർ ഉന്നയിക്കുന്നത്. ഇവിടെ മാനേജറില്ല. സ്വാഭാവികമായിട്ട് ഇവിടെയുള്ള സ്റ്റാഫുകളോടാണ് ചോദിച്ച് മനസ്സിലാക്കിയത്. നേരത്തെ രാവിലെ വന്ന് ഞങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങളൊക്കെ ഇവിടെ ചോദിച്ചിരുന്നു. അപ്പോൾ കൃത്യമായ ഉത്തരം ലഭിച്ചിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ തിരിച്ചു വരികയും ഇതുമായി ബന്ധപ്പെട്ട ദൃശ്യങ്ങൾ പകർത്തിക്കൊണ്ടിരിക്കുകയും ചെയ്തത്. നിങ്ങൾ കാണാം, ഒരു ഉപഭോക്താവ് പോലും ഈ കടക്കകത്തില്ല. എന്തിനാണ് Supplycoയിലേക്ക് വരുന്നതെന്ന് ജനങ്ങൾ ചിന്തിച്ചു തുടങ്ങിയോ? ജനങ്ങൾക്ക് ഏക ആശ്രയമാകേണ്ടിരുന്ന സ്ഥാപനമാണ്. ഇന്ന് സാധനങ്ങളില്ല എന്നൊറ്റൊരു കാരണം കൊണ്ട് ജനങ്ങൾ മടങ്ങിപ്പോകുകയാണ്.
നേരത്തെ വലിയ രീതിയിൽ നല്ല രീതിയിൽ കച്ചവടം ചെയ്തുകൊണ്ടിരുന്ന സ്ഥാപനമല്ലേ ഇത്?
അതെ അതെ.
അല്ലേ?
അതെ.
നല്ല ഇതിൻ്റെ അകത്ത് കയറാൻ പോലും വലിയ പ്രയാസമായിരുന്നു, അത്രമാത്രം തിരക്കുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു, തിരക്ക് ഭയങ്കര ഉണ്ടായി.
ഇന്ന് നിങ്ങളും കുറച്ച് ആൾക്കാരും, അതായത് നിങ്ങളെ സ്റ്റാഫ് മാത്രം ആയിരിക്കുകയാണ്. ഞാൻ രാവിലെ വന്നപ്പോൾ ഇതേ സ്ഥിതിയാണ്, ഉച്ചയ്ക്ക് വന്നപ്പോൾ ഇതേ സ്ഥിതിയാണ്, ഇപ്പോൾ വൈകുന്നേരം ആയപ്പോഴും ഇതേ സ്ഥിതിയാണ്.
ആ. ആൾ കുറവാണ്, വരുന്നില്ല, വന്നിട്ട് മടങ്ങി പോകുന്നു.
വന്നിട്ട് മടങ്ങി പോകുന്നു. ചേച്ചി, വല്ലാത്തൊരു നിരാശയുണ്ടല്ലോ മുഖത്ത്, വല്ലാത്തൊരു നിരാശ.
നമുക്ക് സാധനമില്ല, ഇവിടെ ആൾക്കാർ വരുന്നില്ല, നമുക്ക് കച്ചവടം നടക്കുന്നില്ല. അതുകൊണ്ട് പിന്നെ നിരാശ തന്നെയല്ലേ. നമ്മളെല്ലാം ജീവിക്കുന്ന അങ്ങനെ പാവപ്പെട്ടവരെല്ലാം ഇങ്ങനെ ആയാൽ.
ഇതാണ് ടെൻഷൻ. ഇപ്പൊ ഇരുന്ന് കാത്തിരിക്കുകയാണ്, ഒരു ആരെങ്കിലും വരുമോ, ആരെങ്കിലും
ആ ആരെങ്കിലും ഒരു കസ്റ്റമർ വന്നാൽ നമ്മളൊരു സാധനം പോകുന്നില്ല, നമ്മൾ കാത്തു നിൽക്കുന്നവർ വന്ന്.
കാത്തിരിക്കുകയാണ്. നേരത്തെ ശ്വാസം കഴിക്കാൻ പോലും സാധിക്കാത്തവരാണ് ഇപ്പോൾ ആരെങ്കിലും വരുമോ എന്ന് എത്തി നോക്കുന്നത്. വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. ബോണിയൊക്കെ ആയിട്ടുണ്ട് ഇന്ന്, കുറച്ചെല്ലാം ബോണിയായിട്ടുണ്ട്.
ആ, കുറച്ചെല്ലാം പണിയായിട്ടുണ്ട്.
അതേ കൈനീട്ടായിട്ടുണ്ടെന്നോ ചോദിച്ചത്. കാരണം കണ്ടിട്ട്, കാരണം ജനങ്ങൾക്ക് ഇവിടെ വന്നിട്ട് പ്രത്യേകിച്ചൊന്നും കിട്ടാനില്ല എന്നൊരു തോന്നൽ മനസ്സിലുണ്ടായി കഴിഞ്ഞു. പഞ്ചസാരയില്ല, 4 മാസമായിട്ട് പഞ്ചസാരയില്ല.
ഇല്ല.
എന്താണ് സബ്സിഡി അരിയാ?
സബ്സിഡി അരി. ആ.
ഇതാ ചോദിച്ചോ ചോദിച്ചോ.
വന്നിനാന്ന് സാറേ. സബ്സിഡി ഇല്ല. 44-ൻ്റെ. ആ ശരി.
സബ്സിഡി അരിയില്ല.
ഇല്ല.
എന്ത് ചെയ്യും ഇനി?
ഇനി എന്ത് ചെയ്യും? ഇങ്ങനെ ഭയങ്കര വില കൊടുത്തത് ഇപ്പോൾ ഇങ്ങനെ കൊണ്ടുപോകല് അരി.
ആ ആ
അപ്പോൾ നമുക്ക് പണിയെടുത്ത് കഴിയുന്ന ആൾ മുന്നേ കെട്ടിക്കൊണ്ടുണ്ടായിനെ 5 കിലോ എല്ലാം.
ആ ആ ആ കുറേ സമയമായി.
ഇപ്പോൾ കിട്ടാതെ കുറേ സമയമായി. ആ.
അപ്പം ഇങ്ങനെ വന്നിട്ട് ഡെയിലി സാധാരണ വന്നിട്ട് സബ്സിഡി ഉണ്ടോ എന്ന് ചോദിച്ച് മടങ്ങി പോകും.
മടങ്ങിപ്പോവും.
ഇതാണ് അവസ്ഥ.
ആ, ഇതാണ് അവസ്ഥ.
വല്ലാത്തൊരു സാഹചര്യമാണ്.
നല്ല സാഹചര്യമാണ്. അതെ.
ജനങ്ങളെ കൂടെ നിൽക്കേണ്ട Supplyco യിലെ ഓഫീസർമാർ ഇതൊക്കെ കാണട്ടെ അല്ല?
അതെ അതെ, കാണട്ടെ, അറിയണം.
നിങ്ങളെ പ്രതീക്ഷിച്ച് നിൽക്കുന്ന ഉന്നത ഉദ്യോഗസ്ഥർ ഇത് കാണുക. ആളുകൾ വന്ന് ഇവിടെ വാതിക്കൽ നിന്ന് സബ്സിഡി ഉണ്ടോ സബ്സിഡി ഉണ്ടോ എന്ന് ചോദിച്ച് തിരിച്ചു പോവുകയാണ് അല്ലേട്ടാ?
അതെ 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 അതെ.
ആ,
കുറേ സമയം വന്ന് പോയി, കുറേ പ്രാവശ്യം.
പോയി. ഓക്കെ, ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഇപ്പോൾ ഞാൻ കുറേ നേരമായി 1 മണിക്കൂർ 1.5 മണിക്കൂറോളം ഇവിടെ ചെലവഴിച്ചു, ആരെങ്കിലും കിട്ടുമോ എന്ന് നോക്കിയിട്ട്. കാരണം ഒരു അഭിപ്രായം എടുക്കാനാണ്, ആരും വന്നില്ല. നിങ്ങളാണ് അവസാനം 1.5 മണിക്കൂറിന് ശേഷം ഒരാൾ എത്തിയത് ഇവിടെ. ഓക്കെ, thank you. അപ്പോൾ ഇതാണ് ഇപ്പോൾ Supplyco യുടെ സാഹചര്യങ്ങൾ. ജനങ്ങൾ ആകെ പൊറുതിമുട്ടിയിരിക്കുകയാണ്. എന്തെങ്കിലും നടപടി സർക്കാർ കൈക്കൊള്ളേണ്ട അത്യാവശ്യമായിരിക്കുകയാണ്. ഇപ്പോൾ ക്രിസ്മസും കഴിഞ്ഞു, പുതുവത്സരം വരാൻ തുടങ്ങിയിരിക്കുകയാണ്. കഴിഞ്ഞ 4 മാസമായിട്ട് ഇതേ അവസ്ഥയാണ്. എന്തെങ്കിലും മാറ്റം ഉണ്ടാവോ? ഉണ്ടാവുകയാണെങ്കിൽ എന്തെങ്കിലും ഒന്ന് ചെയ്തു കൊടുക്കുക, ജനങ്ങൾക്ക് കുറച്ചെങ്കിലും ആശ്വാസമാകട്ടെ.